എല്ലാവർക്കും നമസ്കാരം. രാത്രിയുടെ യാത്രയിൽ ആരോ ഒരാൾ വന്നു കേട്ടോ. എന്തിനാണ് വന്നത്, എങ്ങനെയാണ് വന്നത്? ഗുരുവായൂരിലേക്കുള്ള യാത്രയാണ്, നമുക്ക് കേൾക്കാം. 2015 എൻ്റെ കൊച്ചുമോന് ചോറൂണിന് ഞങ്ങൾ 9 പേര് ഗുരുവായൂർക്ക് തിരിച്ചു. ഡിസംബർ മാസത്തിലാണ്. ഞങ്ങൾ കായംകുളത്ത് പടിഞ്ഞാറ് കുണ്ടന്നൂർ എന്ന ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. അന്ന് കായംകുളത്തുനിന്നും ഗുരുവായൂർക്ക് ട്രെയിൻ ചില ദിവസങ്ങളിലേ ഉള്ളൂ. മരുമകൻ ഭയങ്കര കൃഷ്ണഭക്തനാണ്. ഞങ്ങൾ തൃശ്ശൂർ വഴിയുള്ള ട്രെയിൻ പിടിച്ച് രാത്രി 1 മണിയോടെ അവിടെ എത്തി. അവിടെ അന്വേഷിച്ചു ഗുരുവായൂർക്ക് ട്രെയിൻ ഉണ്ടോ എന്ന്. ഇപ്പോൾ പോയി, ഇനി ഉടനില്ല, നിങ്ങൾ എളുപ്പം അപ്പുറത്ത് ബസ് സ്റ്റാൻഡുണ്ട്, അവിടെ ചെന്നാൽ ലാസ്റ്റ് ബസ് കിട്ടുമെന്ന് ആരൊക്കെയോ പറഞ്ഞു. ഞങ്ങളെല്ലാവരും ക്ഷീണിച്ച് തളർന്നിരുന്നു. പ്രായമുള്ളവരും കുട്ടികളുമുണ്ട്. ഒരുപാട് കെട്ടപാട് പെട്ടെന്ന് ഞങ്ങൾ ട്രെയിനിന് പാളം ക്രോസ് ചെയ്ത് റോഡിൽ കയറി. റോഡ് നിശ്ചലാണ്, കമ്പോളങ്ങളെല്ലാം അടച്ചു. ഞങ്ങൾ കുറച്ച് നടന്ന്, ആർക്കും വഴിയും അറിയില്ല, ചോദിക്കാനും ആരില്ല. ഇത്തിരി നടന്നപ്പോൾ ഉണ്ടല്ലോ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ നിൽക്കുന്നു. ഇളനീല പാൻറ്, ചന്ദന നിറത്തിലുള്ള ഷർട്ട്. നിങ്ങൾ എവിടെ പോകുന്നു? ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവുക, ഗുരുവായൂർക്ക് പോകാനാ. ആ ബസ് പോയി, ഞാനും അവിടേക്കാ, നമുക്ക് ട്രെയിൻ കിട്ടും, വാ. ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് സ്റ്റേഷനിലെത്തി. ഭക്ഷണം കഴിക്കുന്ന കാര്യം പറഞ്ഞ് സമ്മതിച്ചു. ഞങ്ങൾ വാങ്ങിച്ച ഭക്ഷണവും കഴിച്ചു. എത്ര സുന്ദരൻ! എല്ലാവരും ആ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല കേട്ടോ. നിറമോ സ്വർണ്ണ നിറത്തിലുള്ള നിറമോ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ട്രെയിന് വന്നു കേട്ടോ. എല്ലാവരും ഗുരുവായൂരിലെ സ്റ്റേഷനിൽ ഇറങ്ങി. ആ വണ്ടി വിളിക്കേണ്ടി വന്നു. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എന്ന് പറഞ്ഞു. വണ്ടി വിളിക്കണ്ടെന്ന് പറഞ്ഞു. അത് താമസിക്കുന്ന ലോഡ്ജിൻ്റെ പേരും നമ്പറും ഒക്കെ അറിയുമെന്ന് ചോദിച്ചു. മരുമകൻ പറഞ്ഞു കേട്ടോ. അത് വാങ്ങി നോക്കിയിട്ട് പറഞ്ഞു, എനിക്കറിയാം, വിഷമിക്കണ്ട എന്ന്. അപ്പോഴേക്കും ഞങ്ങൾ അമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ കയറി. കുറച്ചുകൂടി നടന്ന്, അപ്പോൾ ഇതാണ് നിങ്ങൾ താമസിക്കുന്ന ലോഡ്ജ്, ഇതിൻ്റെ സൈഡിൽ കൂടി കയറി ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, മോൻ്റെ വീട് എവിടെയാ? കിഴക്കേ നടയിലാണ് ഞങ്ങളുള്ളത്. പടിഞ്ഞാറോട്ട് കൈ കാണിച്ച് പറഞ്ഞു, ഇതിൻ്റെ അപ്പുറത്താണ്. ഞങ്ങളെല്ലാവരും നന്ദി പറഞ്ഞു കേട്ടോ. ആ മോൻ കുറച്ച് പടിഞ്ഞാറോട്ട് നടന്ന് ഒന്ന് തെക്കോട്ട് തിരിഞ്ഞു. പിന്നെ ആളിനെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് ഗുരുവായൂരപ്പനാണ് സാർ, എൻ്റെ പേര് ഗീതാവി എന്നാണ്. ഞാനിപ്പോൾ ഒരു ക്യാൻസർ രോഗിയാണ്, കീമോ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫോൺ എപ്പോഴും കാണുന്നതും തൃമധുരം 4 മാസമാകാൻ പോകുന്നു, തുടർച്ചയായി കേൾക്കുന്നതും. ഇന്നലെ 12ാമത്തെ കീമോ കഴിഞ്ഞ് വന്നതാണ്. ഈ കഥ പല സന്ദർഭങ്ങളിൽ പലരോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ഗുരുവായൂരപ്പനെ കുറിച്ച് പറയാൻ വേറെ സന്ദർഭം കിട്ടുമോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കിഴക്കേ നടയിൽ നിൽക്കുക, രാത്രി നിൽക്കുക, നിങ്ങൾക്ക് വഴി കാണിച്ചു തന്ന് ആ സുന്ദരനായ ചെറുപ്പക്കാരൻ എവിടെയാ വീടെന്ന് ചോദിച്ചപ്പോൾ പറയാണ് പടിഞ്ഞാറോട്ട് നോക്കിയിട്ട്. ആ പടിഞ്ഞാറ് എന്താണുള്ളത്, ആരാണുള്ളത് നിങ്ങൾക്കറിയില്ലേ? ഞാൻ പറയണ്ടല്ലോ. എന്നിട്ട് അപ്രത്യക്ഷമായി പോവുകയാണ്. എനിക്ക് അവസാനം നന്ദന സിനിമയിലെ അവസാനത്തെ ക്ലൈമാക്സാണ് ആ കൈവീശി ഉള്ളോട്ട് നടന്നു പോകുന്ന ആ സുന്ദരനായ ചെറുപ്പക്കാരനില്ലേ, അതേമാതിരി ഒരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും അതിമനോഹരമായിട്ടുള്ള, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കീമോ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കീമോ കഴിഞ്ഞ് കീമോ കഴിഞ്ഞിരിക്കുന്ന ചേച്ചിയോട് ഒരു ഉപദേശം പറയാം. ഉപദേശമല്ല, സത്യമാണ്. നാരായണീയം വായിക്കാറുണ്ടോയെന്ന് അറിയില്ല. വായിക്കാറില്ലെങ്കിലും വായിക്കട്ടോ. വായിച്ച് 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 പഠിക്കുക, പഠിച്ച് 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 ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടാവും കീമോ ഒക്കെ ആണെങ്കിലും. പക്ഷേ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലൊക്കെ വല്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നത്. ക്ഷീണം ഉണ്ടാവും, അതേ പറയാണ്, ക്ഷീണത്തിനെ മറന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ തന്നെ നാരായണ ജപിക്കുക, നാരായണ നാമങ്ങൾ ജപിക്കുക, എല്ലാം ശരിയായി കിട്ടും, അത് ഉറപ്പാണ്. നമ്മൾ അങ്ങനെ ഒരുപാട് എൻ്റെ അമ്മയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അമ്മയ്ക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ട്രീറ്റ്മെൻറ്റിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം വളരെ ആക്റ്റീവാണ് അമ്മ. നാരായണീയം ഇതൊക്കെ സ്ഥിരമായിട്ട് വായിക്കുന്നതാണ്. ഇപ്പം ഒന്നുകൂടെ ഗ്രൂപ്പിൽ മത്സരമാണ്, വായിച്ച് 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 അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു അനുഭവം രാത്രിയിൽ അത്രയും ഗംഭീരമായിട്ട് ഭഗവാൻ വഴി കാണിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല, അത്രയും സുഖമാണ് കേൾക്കുമ്പോൾ. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഉച്ചപൂജ അലങ്കാരം പറയൽ തുടങ്ങും, രാവിലെ തുടങ്ങും. ഉച്ച ഒരു 11 മണിയാകുമ്പോഴേക്കും അതിൻ്റെ സമ്മാന പദ്ധതികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അഡ്മിന്മാരൊക്കെ തിരക്കിലായിരിക്കും. അങ്ങനെ അങ്ങനെ പോകുന്നു. ഗ്രൂപ്പിൽ വരേണ്ടവർക്ക് ജോയിൻ ബട്ടണിലൂടെ വരാം. ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.